കോട്ടയം ജി വി രാജ സ്കൂൾ വിദ്യാർത്ഥിയും ഫുട്ബോൾ പ്രതിഭയുമായ ആദിത്യനെ സംഘം ചേർന്ന് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് എസ് സി എസ് ടി സംയുക്തവേദിയുടെ ആഭിമുഖ്യത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
This news brought to you by
ആണിഹാരി എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. ആദിത്യൻ കേസിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്വേഷണ ചുമതല ഉത്തരവ് ഇറക്കിയിട്ടും നാളിതുവരെ അന്വേഷണം ആരംഭിക്കാത്ത മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണനെതിരെ സംസ്ഥാന പോലീസ് മേധാവി നിയമ നടപടി സ്വീകരിക്കണമെന്ന് K P M S general secretary Baiju Kalashala. Vypin S C S T സംയുക്തവേദി സംഘടിപ്പിച്ച മുനമ്പം ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാഴിക്കില്ല, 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 വാഴില്ല, വാഴിക്കില്ല, വാഴില്ല, വാഴിക്കില്ല. യൂണിഫോമിൽ വാഴിക്കില്ല, യൂണിഫോമിൽ വാഴിക്കില്ല, യൂണിഫോമിൽ വാഴിക്കില്ല, യൂണിഫോമിൽ വാഴിക്കില്ല. വിജയം വരെയും പോരാടും, വിജയം വരെയും പോരാടും, വിജയം വരെയും പോരാടും, വിജയം വരെയും പോരാടും.
നമ്മുടെ ആദരണീയനായ ഫാദർ ഇമാമും എസ് എൻ ഡി പി യോഗത്തിന്റെ ഭാരവാഹിയും എല്ലാവരും ഒത്തുകൂടിയത് പോലീസിന്റെ നെറികേടിനെതിരെയാണ്. ആദിത്യനെ മർദ്ദിച്ചു, നമുക്കറിയാം, ഒരു കൊച്ചു കുഞ്ഞ്. ആദിത്യന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് ഈ നാട് ഒന്നിക്കുന്നു? അത് കേവലം ഒരു മർദ്ദനമായിട്ട് മാത്രമല്ല, ആദിത്യനൊരു കായിക താരമാണ്. ആദിത്യന് നഷ്ടപ്പെട്ടത്, ആദിത്യന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടത്, ഈ നാടിനും ഈ രാജ്യത്തിനും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് ഇത്തരത്തിലൊരു കൂട്ടായ്മയുള്ള ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ കാരണമായിട്ടുള്ളത്.
കോട്ടയം ജി വി രാജ സ്പോർട്സ് സ്കൂൾ വിദ്യാർത്ഥിയായ പതിനാല് വയസ്സ് പ്രായമുള്ള ആദിത്യനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയേഴിനാണ് എട്ടംഗ സംഘം വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുപോയി മർദ്ദിച്ചത്. പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ആക്ടും പട്ടികജാതി പീഡന നിരോധന നിയമവും ചുമത്താതെ പ്രതികളെ വെറുതെ വിടുകയായിരുന്നു. ഇതിനെതിരെ വൈപ്പിൻ എസ് സി എസ് ടി സംയുക്തവേദി ഞാറക്കൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിന്മേലാണ് അന്വേഷണ ചുമതല മുനമ്പം ഡിവൈഎസ്പിക്ക് വന്നു ചേർന്നത്. എന്നാൽ ഉത്തരവിറക്കി അമ്പത് ദിവസം കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
സോദരനെ, ഞങ്ങളുടെ പ്രിയ സോദരനെ ആക്രമിച്ചൊരു കാബാലികരെ, ആക്രമിച്ചൊരു കാബാലികരെ, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഫുട്ബോൾ പ്രതിഭയാം ആദിത്യനെ, ഭാവി പ്രതിഭയാം ആദിത്യനെ.
തച്ചുടച്ചതറിഞ്ഞില്ലേ? കൊലവിളി നടത്തിയത്.
ഇതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. എ വി പി വി സഭ പ്രസിഡന്റ് എം എ കുമാരൻ അധ്യക്ഷത വഹിച്ചു. വി എസ് രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. എസ് എൻ ഡി പി യോഗം വൈപ്പിൻ union president T G Vijayan, father James Panavelil, ഇമാം ജനാബ് സയ്യിദ് മുഹമ്മദ് ബഖാവി, എൻ കെ സജിത് തുടങ്ങിയവർ സംസാരിച്ചു. പറവൂർ അംബേദ്കർ പാർക്കിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്. പ്രശോഭ് ഞാവേലി, doctor P K baby, M K Vijayan, baby Bottupurakkal, N G Ratheesh, Sreeraj K S, Laiju Mangadan, M G Geetha, Rajamma Rajamohan, P K Jayan Perumpadappi, Saju Kattukkaran, P M Mukesh തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, പറവൂർ.